ജനങ്ങളുടെ ആശങ്ക മുഖവിലക്കെടുത്ത് മാത്രമേ സർക്കാർ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നിലകൊള്ളുകയുള്ളൂവെന്ന ഉറപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനിൽ നിന്നും ലഭിച്ചതായി മുല്ലപ്പെരിയാർ സമരസമിതി. സമരസമിതി മുന്നോട്ട് വെച്ച ആശയങ്ങളും അഭിപ്രായങ്ങളും ചേർത്താണ് സർക്കാർ ടേംസ് ആൻഡ് റഫറൻസ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. കട്ടപ്പനയിൽ എത്തിയ മന്ത്രിയുമായി മുല്ലപ്പെരിയാർ സമരസമിതി നേതാക്കൾ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കി.
ജനങ്ങളുടെ ആശങ്ക മുഖവിലക്കെടുത്താണ് സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. യാതൊരു പാളിച്ചയുമില്ലാതെയാണ് സർക്കാർ ഓരോ ചുവടും വയ്ക്കുന്നത്. നിലവിലെ സാഹചര്യം സർക്കാർ മുതലാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. വിദഗ്ധരെ ഉൾപ്പെടുത്തി അണക്കെട്ടിൽ പരിശോധന നടത്തണമെന്നും കോടതിയെയും മേൽനോട്ട സമിതിയെയും ധരിപ്പിക്കും. വ്യത്യസ്ത അഭിപ്രായങ്ങൾ നടത്തി മുല്ലപ്പെരിയാർ പ്രശ്ന പരിഹാരത്തിന് തടസ്സമാകരുതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ അഭിപ്രായങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ വിദഗ്ധരായ വക്കീലന്മാരിൽ നിന്നും ഉപദേശങ്ങൾ തേടും. മുല്ലപ്പെരിയാർ സമരസമിതി മുന്നോട്ട് വെച്ച ആശയങ്ങളും അഭിപ്രായങ്ങളും ചേർത്താണ് ഗവൺമെന്റ് ടേംസ് ആൻഡ് റെഫറൻസ് തയ്യാറാക്കിയിരിക്കുന്നത്. മുല്ലപ്പെരിയാർ സമരസമിതിയുടെ നിലപാടുകളെ ഗവൺമെന്റ് സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇനി പുതിയ ഡാമാണോ ഇതാണോ വേണ്ടതെന്ന് പഠനം നടത്തി പറയട്ടെ. അപ്പം നമുക്ക് ആശങ്ക ഒഴിവാകുമല്ലോ. ഒരു എന്താണ് ഇപ്പോൾ പറയുന്ന ഒരു സമിതിയുടെ പഠനം നടത്തിയിട്ട് ഇതുപോലെ മതി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആശങ്കകൾക്ക് പരിഹാരമാകും. അപ്പോൾ ഇത് രണ്ടും കൂടെ അങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം, അങ്ങനെയെങ്കിൽ തമിഴ്നാടിന്റെ വെള്ളം നമ്മൾ എന്നും കൊടുക്കാം. ഇവിടെ ഒരു ഡാം ഉണ്ടാകേണ്ട അതിന്റെ ഇങ്ങനെ സംവിധാനം നമുക്ക് ആവശ്യമുണ്ട്. ഈ നിലയിലേക്കുള്ള രീതിയിലെ തമിഴ്നാടിനെ വെറുപ്പിക്കാനോ അവിടുത്തെ ജനങ്ങളെ കൺസിൽ നടിക്കാനോ നമുക്ക് ആവശ്യമില്ല. അതിന്റെ കാരണം അവർക്ക് ഈ വെള്ളമേ ആവശ്യമുള്ളൂ. നമുക്ക് ആ വെള്ളം കൊടുക്കുന്ന ബുദ്ധിമുട്ടുമില്ല. ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് ഈ ഡാം ഇത്ര.
ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനെ മുല്ലപ്പെരിയാർ സമരസമിതിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ, ബഹുമാനപ്പെട്ട ജോയി അച്ഛനും ജനറൽ കൺവീനർ അടക്കമുള്ള ആൾക്കാർ ഇന്ന് അദ്ദേഹത്തെ ഒരു സൗഹൃദ സംഭാഷണത്തിന്റെ ഭാഗമായി മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ ആശങ്കകൾ അദ്ദേഹത്തെ നേരിട്ടറിയിക്കുകയും സംസ്ഥാന ഗവൺമെന്റ് ഈ വിഷയത്തിൽ മേൽനോട്ട സമിതിയെ ധരിപ്പിക്കേണ്ട കാര്യങ്ങൾ യഥാവിധി ബോധിപ്പിക്കേണ്ട സാഹചര്യത്തിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും മുല്ലപ്പെരിയാർ പ്രശ്ന പരിഹാരത്തിന് പുതിയ മേൽനോട്ട സമിതിക്ക് സമർപ്പിക്കുവാനുള്ള ടേംസ് ആൻഡ് റെഫറൻസ് അടക്കമുള്ള അനന്തമായി നമുക്ക് മുന്നിലേക്ക് വയ്ക്കുവാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു കൃത്യമായ ഒരു വിവരണം സംസ്ഥാന ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീക്കിയെന്നുള്ള ഒരു ഉറപ്പ് അദ്ദേഹത്തിൽ നിന്നും ലഭിക്കാൻ ഇടയായി.
സമരസമിതി നേതാക്കളായ മുഖ്യ രക്ഷാധികാരി father Joy Nirappel, chairman Shaji P Joseph, general convener Sibi Joseph, vice chairman C S Rajendran, P D Joseph, Joseph Pananthanam, Thomas Valimel തുടങ്ങിയവരാണ് മന്ത്രിയെ നേരിൽ കണ്ടത്. Idukki vision news, Upputhara.